ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ കൗസർ ആയത് നമ്പർ ഒന്ന് വിശദീകരണം. ഇന്നാ അഅ്തൈനാകൽ കൗസർ, നിശ്ചയം നാം താങ്കൾക്ക് കൗസർ നൽകിയിരിക്കുന്നു. ഈ ആയത്തിന്റെ അർത്ഥവും കൗസറിന്റെ ഭാഷ അർത്ഥവും അതിന്റെ ഭാഷാർത്ഥം മുന്നിൽ വെച്ചുകൊണ്ടുള്ള വിശദീകരണവുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചത്. അള്ളാഹു അള്ളാഹുവിന്റെ പ്രവാചകന് ഭൗതിക ലോകത്ത് നൽകുന്ന നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മളവിടെ ചുരുങ്ങിയ വാക്കുകൾ വിശദീകരിക്കുകയുണ്ടായി. ഇവിടെ പരലോകത്ത് വെച്ച് പ്രവാചകന് അള്ളാഹു നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള കൗസറിനെ കുറിച്ചാണ് ഹദീസുകളുടെ വെളിച്ചത്തിൽ നമുക്ക് വിശദീകരിക്കാനുള്ളത്. പരലോകത്ത് വെച്ച് പ്രവാചകന് നൽകുന്ന കൗസർ എന്തായിരിക്കുമെന്നറിയാൻ നമ്മുടെ മുമ്പിൽ പ്രവാചക വചനങ്ങളല്ലാതെ മറ്റ് മാർഗങ്ങളില്ല. വ്യക്തമായ സഹീഹായ റിപ്പോർട്ടുകളിലൂടെ, ധാരാളം റിപ്പോർട്ടുകളിലൂടെ പരലോകത്ത് വെച്ച് അള്ളാഹു അള്ളാഹുവിന്റെ പ്രവാചകന് നൽകുന്ന കൗസറിനെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. അതിലൊന്ന്, വിചാരണ മൈതാനത്ത് പ്രവാചകന് ലഭിക്കുന്ന ഒരു തടാകമാണ് ഹൗള്. ഹൗലുൽ കൗസർ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ തടാകം. മറ്റൊന്ന്, സ്വർഗത്തിൽ വെച്ച് പ്രവാചകന് ലഭിക്കുന്ന നൽകപ്പെടുന്ന ഒരു നദി, നെഹ്ർ. ഈ രണ്ട് കൗസറുകൾ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഹൗലുൽ കൗസറിനെ കുറിച്ച്, കൗസർ എന്ന തടാകത്തെക്കുറിച്ച് വന്നിട്ടുള്ള വിവരണങ്ങൾ, ഹദീസിൽ നിന്ന് വന്ന വിവരണങ്ങളുടെ അടിസ്ഥാനത്തിൽ നാം പരിശോധിക്കുകയാണെങ്കിൽ, വിചാരണ മൈതാനിയിൽ ദാഹാർത്തരായ ആളുകൾ അൽ അതഷ് അൽ അതഷ് എന്നാർത്ത് വിളിച്ച് കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ തിരുമേനിയിലെ സമുദായം തിരുമേനിയെ സമീപിക്കുന്നു ഈ തടാകത്തിനടുത്ത്. ആ തടാകത്തിൽ നിന്ന് അവർ ദാഹം തീർക്കും. നബിയാകട്ടെ നേരത്തെ തന്നെ ആ തടാകത്തിനടുത്ത് ഹാജരുണ്ടായിരിക്കും. തടാകത്തിന് മധ്യത്തിലായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപവിഷ്ടനായിരിക്കും എന്നൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഹദീസിൽ വന്നിട്ടുണ്ട്, ഹുവ ഹൗദുൻ തരിദു അലൈഹി ഉമ്മത്തി യൗമൽ ഖിയാമ. അന്ത്യദിനത്തിൽ എന്റെ സമുദായം വരുന്ന, ദാഹം തീർക്കാൻ വരുന്ന തടാകമാണത്. അന അഫ്റതുക്കും അലൽ ഹൗൽ, നിങ്ങളെക്കാളും നേരത്തെ തന്നെ ആ തടാകത്തിനടുത്ത് ഞാൻ ഹാജരുണ്ടാകും. അന യൗമൽ ഖിയാമത്തി ഇൻദ അഖരിൽ ഹൗളി, ആ തടാകത്തിന്റെ മധ്യഭാഗത്ത് തന്നെ ഞാൻ അന്ത്യദിനത്തിൽ ഹാജരുണ്ടാകും. അലാ ഇന്ന മൗഇദക്കും ഹൗളി, അറിയുക നിങ്ങളും ഞാനും തമ്മിൽ കണ്ടുമുട്ടുന്നത് ആ തടാകത്തിനടുത്ത് വെച്ചായിരിക്കും, എന്റെ ആ തടാകത്തിനടുത്ത് വെച്ചായിരിക്കും. അതുപോലെ ഈ തടാകത്തിന്റെ വീതിയെക്കുറിച്ചും വിസ്താരത്തെക്കുറിച്ചും ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. സ്വർഗത്തിലെ കൗസർ നദിയിൽ നിന്ന് ഈ ഹൗദിലേക്കുള്ള ഒഴുക്കിനെ കുറിച്ചും
കേട്ടോ. ബിനാമിതേ കാസർഗോഡ്.
അതായത് സ്വർഗത്തിലെ കൗസർ നദി ഈ ഹൗദിലേക്ക്, ഈ ഹൗദുൽ കൗസറിലേക്ക് ജലം ഒഴുക്കിക്കൊണ്ടിരിക്കും. യശ്ഹബു ഫീഹി മീസാബാനി മിനൽ ജന്ന യുഫ്തഹു നഹ്റുൻ മിനൽ കൗസരി ഇലൽ ഹൗദ് എന്നൊക്കെ ഈ തടാകത്തിലേക്ക് സ്വർഗത്തിൽ നിന്നുള്ള ആ നദിയുടെ, കൗസർ നദിയുടെ രണ്ട് ചാലുകൾ, രണ്ട് തരത്തിലുള്ള ഒഴുക്കുകൾ ഉണ്ടായിരിക്കും. അതുപോലെ ഈ തടാകത്തിന്റെ വർണ്ണ കുറിച്ച വർണ്ണന, അതിലെ വെള്ളം പാലിനേക്കാൾ വെളുത്തതാണ്, മഞ്ഞിനേക്കാൾ ശീതളമാണ്, തേനിനേക്കാൾ മധുരകരമാണ് മധുരതരമാണ്, കസ്തൂരി കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ്. അതുപോലെ തന്നെ ആ തടാകത്തിനടുത്ത് കൂജകൾ തയ്യാറാക്കപ്പെട്ടിരിക്കും, ആകാശത്തിലെ നക്ഷത്രങ്ങൾ കണക്കെ, അത്രയും അത് ആ എണ്ണം കണക്കെ കൂജകൾ തയ്യാറാക്കപ്പെട്ടിരിക്കും. അതുപോലെ ഈ ഹൗദിൽ നിന്ന് ജലപാനം ചെയ്യുന്ന ആളുകൾക്ക് പിന്നീട് ഒരിക്കലും ദാഹമുണ്ടാവുകയില്ല. ഇങ്ങനെ ഒരുപാട് വർണ്ണനകൾ, വിവരണങ്ങൾ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതേപോലെ ഈ തടാകത്തെ പരാമർശിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. ഈ തടാകത്തിൽ നിന്ന് ദൂരത്താക്കപ്പെടുന്നവർ, ഈ തടാകത്തിൽ നിന്ന് വെള്ളം കുടിക്കാൻ കഴിയാത്ത ദൗർഭാഗ്യവാന്മാരാരാണെന്ന് ചോദിച്ചാൽ, എന്റെ ചര്യയിൽ, എന്റെ സുന്നത്തിൽ, ഞാൻ കൊണ്ടുവന്ന ആശയാദർശത്തിൽ വെള്ളം ചേർക്കുന്നവർ, ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ വെള്ളം ചേർക്കുന്നവർ, ഞാൻ പറയാത്ത കാര്യങ്ങൾ ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുന്ന ആളുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അലാ വ ഇന്നി ഫറതുകും അലൽ ഹൗദി വ ഉകാഫിഉ ബികുമുൽ ഉമം, അറിയുക, ഞാൻ ആ തടാകത്തിനടുത്ത്, ആ ഹൗലുൽ കൗസറിനടുത്ത് നിങ്ങളെക്കാളും നേരത്തെ ഹാജരുണ്ടാകും. അതുപോലെ തന്നെ നാളെ പരലോകത്ത് നിങ്ങളുടെ പെരുപ്പത്തിൽ ഞാൻ അഭിമാനം കൊള്ളും, ഊറ്റം കൊള്ളും. അതിനാൽ ഫലാ തുസവ്വിദു വജ്ഹി, എന്റെ മുഖത്തെ നിങ്ങൾ അവിടെ കറുപ്പിക്കരുത്. അല അറിയുക, വഇന്നി മുസ്തൻഖിദുൻ ഉനാസൻ, ഞാൻ ചില ആളുകളെ ആ തടാകത്തിൽ നിന്ന്, ആ ഹൗലുൽ കൗസറിൽ നിന്ന് അകറ്റിക്കൊണ്ടേയിരിക്കും. പക്ഷെ ചില ആളുകൾ മുസ്തൻഖദും മിന്നി ഉനാസുൻ, ചില ആളുകൾ എന്നിൽ നിന്ന് നേരത്തെ തന്നെ അകറ്റപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ എന്റെ റബ്ബിനോട് പറയും, യാ റബ്ബി അസ്ഹാബി, എന്റെ അനുചരന്മാരാണ് ഇവർ, എന്താണ് ഇവരെ ഇവർ ഈ ഹൗദിൽ നിന്ന് അകപ്പറ്റ അകറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും, ഫയഖൂലു ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക്, നിന്റെ കാലശേഷം നബിയെ ഇവരെന്തെല്ലാമാണ് പുതുതായി നിന്റെ ആദർശത്തിൽ, നിന്റെ ചര്യയിൽ പുതുതായി കടത്തിക്കൂട്ടിയത് എന്ന് താങ്കൾക്കറിയുകയില്ല. അതിനാൽ ഇവർക്ക് ഈ ഹൗദിൽ നിന്ന്, ഈ ഹൗദുൽ കൗസറിൽ നിന്ന് പാനം ചെയ്യാനുള്ള യാതൊരു അർഹതയുമില്ല, ദൂരത്താക്കപ്പെടേണ്ടവരാണെന്ന് പറഞ്ഞ് അകറ്റപ്പെടുന്ന ഒരു വിഭാഗം. ആ വിഭാഗത്തെക്കുറിച്ചുള്ളൊരു മുന്നറിയിപ്പും പ്രവാചകൻ നൽകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഈ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കാൻ ഭാഗ്യം ലഭിക്കുക എന്ന് പറയുന്നത് അത് വിശ്വാസികൾക്ക് മാത്രം, നബിയുടെ സുന്നത്തനുസരിച്ച് നബി പറഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് മാത്രമുള്ളതാണ്. അവർക്ക് ലഭിക്കുന്നതാണ് ഈ ഹൗദ്, അവർക്ക് ലഭിക്കുന്നതാണ് ഇവിടുത്തെ ജലപാനം, അവർക്ക് ലഭിക്കുന്നതാണ് ഈ വർണ്ണനയോടുകൂടിയുള്ള ഹൗദിനടുത്ത് ചെല്ലാനുള്ള അവകാശവും അർഹതയും. ആ അർഹത നേടിയെടുക്കാൻ, ആ അവകാശം നേടിയെടുക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നാളെ പരലോകത്ത് നൽകുന്ന ഈ മഹത്തായ അനുഗ്രഹത്തിന്റെ ആ അനുഗ്രഹം അവിടുത്തെ ഉമ്മത്തുകൾക്ക് വീതിച്ചു കൊടുക്കുമ്പോൾ, ആ അനുഗ്രഹത്തിൽ നിന്ന് തന്റെ ഉമ്മത്തിന്, തന്റെ സമുദായത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കോരിക്കൊടുക്കുമ്പോൾ അവിടുന്ന് അത് വാങ്ങാൻ, അത് സ്വീകരിക്കാൻ, അതിൽ നിന്ന് കുടിക്കാനുള്ള ഭാഗ്യം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിന് കർമ്മം നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. ആ കർമ്മം എന്താണെന്ന് ചോദിച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ചര്യ അത് ജീവിതത്തിൽ പകർത്തുക, നബിയുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. അതിന് നമ്മെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകന്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.